ദാസേട്ടനാണ് Blockbuster Media ക്ക് വേണ്ടി. ഇപ്പോൾ ആദിത്യ ബാസ് ഉണ്ട് ഇവിടെ. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ പുലി നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ തൃശ്ശൂർക്കാരൻ പുലി തന്നെ ഉണ്ട്. എന്താണ് ബായ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിനെ പറ്റി ഇപ്രാവശ്യം 2024 തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് എന്താണ്
അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം തൃശ്ശൂർ പൂരം ആ ഒരു പൂരച്ചൂടല്ലേ തൃശ്ശൂർക്കാരെല്ലാവരും. ഈ പ്രാവശ്യത്തെ തൃശ്ശൂർ എന്തായാലും കങ്കമാവും അല്ല പിന്നെ. അപ്പോ എല്ലാവരും നീ കാണാ സാമ്പിൾ വെടിക്കെട്ട് തകർത്തു.
സാമ്പിൾ വെടിക്കെട്ടുണ്ടല്ലേ ഇന്നലെ?
ഈ കഴിഞ്ഞ വർഷത്തേക്കാളും അതിഗംഭീരമായിട്ടുള്ള സാമ്പിൾ വെടിക്കെട്ടായിരുന്നു.
തകർത്തു.
പിന്നെ ഈ കാണുന്ന ജനങ്ങളെ കണ്ടറിയാം ഈ കാത്തിരിപ്പ് എന്തിനു വേണ്ടിയിട്ടാണ്.
ഈ
അപ്പൊ ഈ പൂര വിളംബരത്തിന് ഇത്ര കാത്തിരിപ്പുണ്ടെങ്കിൽ അപ്പൊ നാളത്തെ തൃശ്ശൂർ പൂരം എങ്ങനെയുണ്ടാവും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല.
ഇത്രയും വലിയ ചൂടില്ല.
അതെ, ഈ ചൂട് സഹിച്ചിട്ടാണ്.
കുറച്ച് ലെവൽ കുറക്കി, വോളിയം കുറക്കി,
ബ്രൈറ്റ്നസ് കുറയാൻ, അപ്പൊ ഈ ആൾക്കാർ ലേഡീസ് ഉൾപ്പെടെ എല്ലാ ആൾക്കാരും ഈ ചൂട് കൊണ്ട് നിൽക്കണമെങ്കിൽ അത് ഈ പൂരാവശ്യത്തിന് വേണ്ടി തന്നെയാണ്.
ബ്രൈറ്റ്നസ് കുറച്ച് കുറക്കി.
അത് അവരുടെ രക്തത്തിൽ കലിഞ്ഞൊരു വികാരമാണ് ഈ പൂരം.
ശരിക്കും പറയും നിങ്ങളെ പോലുള്ളവരാണ് ഞാൻ നിങ്ങളെക്കാളും കുറച്ച് മുമ്പത്തെ ജനറേഷൻകാരാണ്. ഞാൻ 10-50 വർഷമൊക്കെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അമ്പലം ഈ പൂരത്തിന്. നിങ്ങളുടെ ഇപ്പോഴത്തെ ജനറേഷൻകാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് നമുക്ക് ഇപ്പോഴത്തെ ജനറേഷൻ പൂരം നിങ്ങൾ തകർക്കാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാല് പൂരം എന്ന വൈബ് തന്നെയാണ്. നമ്മ തൃശ്ശൂർക്കാരുടെ ഒരു ഓളം എന്ന് പറഞ്ഞ പൂരം തന്നെയാണ്. അപ്പൊ എല്ലാ വട്ടത്തെയും മാറി ഇപ്രാവശ്യവും പെട്ടെന്നെ പെട്ടെന്ന്.
മറ്റുള്ള ജില്ലകളിൽ നിന്ന് വിട്ടിട്ട് തൃശ്ശൂരിന് ഒരു പ്രത്യേകതയുണ്ട്, ആഘോഷങ്ങൾക്ക് അതിരുകളില്ലാത്തൊരു ജില്ല. അതായത് ഇവിടെ എന്നും പൂരാന്ന്, ഇതുകൊണ്ട് അവസാനിക്കില്ല. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ കൂടൽമാണിക്യം പൂരായി, 10 ദിവസത്തെ പൂരം. അങ്ങനെ സീസൺ തുടങ്ങി കഴിഞ്ഞാൽ പൂരങ്ങളാ. എവിടേക്കാ പോണെന്ന് ഇതുണ്ടാവില്ല. ഇന്ന് അവിടെ പൂരാണെങ്കിൽ ഇന്ന് മറ്റേ സ്ഥലത്ത് പൂരായിരിക്കും. എങ്ങനെ പോണേന്ന് പിടിണ്ടാവില്ല. ഈ ജില്ലക്ക് ആ ഒരു പ്രത്യേകത.
ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രല്ല, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആനേനെ ഏത് ആനേനെ കണ്ടാൽ തന്നെ അറിയാം.
അതെ, തൃശ്ശൂർക്കാർക്കുള്ള ഒരു പ്രത്യേകത.
ആനപ്രാന്തന്മാരുടെ നാടാണ് തൃശ്ശൂർ.
ആനപ്രാന്തന്മാർ മാത്രല്ല, മേളപ്രാന്തന്മാരും എല്ലാ പ്രാന്തും കൂടിയുള്ള ഒരു പേരാണ് തൃശ്ശൂർ.
അതിപ്പോ ആരാണെങ്കിലും ആരും ഫോട്ടോ കാണിച്ചു കൊടുത്താൽ കഴിഞ്ഞാൽ അറിയാം ഏത് ആനയാന്ന്, അല്ലെങ്കിൽ ഏത് മേളക്കാരന്റെ ഫോട്ടോ കൊടുത്താൽ കാണിച്ചു കൊടുത്താലും എല്ലാവർക്കും അറിയാം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ thank you, thank you, thank you.